LDFന്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്നു. മറ്റാരുമല്ല, എം സ്വരാജാണ് നിലമ്പൂരിൽ LDFന്റെ സ്ഥാനാർത്ഥി. UDFന്റെ ആര്യാടൻ ഷൗക്കത്തിനെതിരെ LDFൽ പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാൻ തീരുമാനമായിരിക്കുകയാണ്. പാർട്ടി ചിഹ്നത്തിൽ എം സ്വരാജ് മത്സരിക്കുകയാണ്. എം സ്വരാജ് ആയിരിക്കും നിലമ്പൂരിൽ LDFന്റെ സ്ഥാനാർത്ഥി. ഇതുവരെ പല പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ സ്വതന്ത്രരായിരിക്കുമെന്ന സംശയങ്ങൾ, അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല പേരുകൾ നമ്മൾ കേട്ടു. പക്ഷേ ദാ ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരികയാണ്. AK Stephin നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നു. സ്റ്റെഫിൻ, ആദ്യഘട്ടത്തിൽ എം സ്വരാജിന്റെ പേര് കേട്ടിരുന്നുവെങ്കിലും അദ്ദേഹം മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ച് മറ്റു പേരുകളിലേക്ക് പാർട്ടി പോയിരുന്നു. പക്ഷേ ഇതാ ഇപ്പോൾ കടുത്ത ഒരു പോരാട്ടം തന്നെ നിലമ്പൂരിൽ ഇനി പ്രതീക്ഷിക്കാം. എം സ്വരാജ് അതായത് പാർട്ടി ചിഹ്നത്തിൽ വരികയാണ്.
തീർച്ചയായിട്ടും ആര്യ, ഏതായാലും നിലമ്പൂരിൽ അതിശക്തിയായ ഒരു മത്സരം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എം സ്വരാജിന്റെ പേര് തന്നെയാണ് അവസാന ഘട്ടത്തിൽ പാർട്ടി എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഏതായാലും അവസാന ഘട്ട ഒരു പ്രഖ്യാപനം മാത്രമാണ് ബാക്കി. ഇന്ന് നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു ഔദ്യോഗിക തീരുമാനത്തിലേക്ക്, അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തിയത്. ഇന്ന് രാവിലെ 10 മണി മുതൽ തന്നെ വിവിധ പേരുകളിലൂടെ കടന്നുപോയെങ്കിൽ പോലും പാർട്ടി ചിഹ്നത്തിൽ അവിടെ ഒരു സ്ഥാനാർത്ഥി വേണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് CPM നേതൃത്വം എത്തുകയായിരുന്നു. ഏറ്റവും അതിശക്തനായ മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെയുള്ള CPMന്റെ ഏറ്റവും തലയെടുപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിയോഗിക്കുന്നു. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് ആദ്യം അവിടെ തിരഞ്ഞെടുപ്പിന്റെ ചുമതലയാണ് നൽകിയതെങ്കിൽ അവിടെ സ്ഥാനാർത്ഥിയായി എം സ്വരാജ് എത്തുന്നു എന്നൊരു പ്രത്യേകത കൂടി എടുത്തു കാണേണ്ടതാണ്. അല്പസമയത്തിനകം തന്നെ അതിന്റെ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan അല്പസമയത്തിനകം തന്നെ വാർത്താ സമ്മേളനത്തിന് ഇവിടെ എത്തും. എല്ലാ തയ്യാറെടുപ്പുകളും കഴിഞ്ഞിട്ടുണ്ട്. നേതാക്കളെല്ലാം തന്നെ മടങ്ങിപ്പോയിട്ടുണ്ട്. എം സ്വരാജും ഇന്ന് നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളെല്ലാം പങ്കെടുത്ത യോഗത്തിലാണ് എം സ്വരാജിന്റെ പേരിലേക്ക് എത്തിയത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
സ്റ്റെഫിൻ, മലപ്പുറത്തിന്റെ മണ്ണറിയുന്ന നേതാവാണ് എം സ്വരാജ്. സ്വദേശിയാണ്, ആ മണ്ഡലത്തിൽ നിന്നുള്ള നേതാവാണ്. SFIയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ മലപ്പുറത്തിന്റെ മണ്ണറിയുന്ന, മനസ്സറിയുന്ന നേതാവിനെ തന്നെ നിർത്തുകയാണ് ഇത്തവണ നിലമ്പൂരിൽ.
ഈ ഘട്ടത്തിൽ അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന് തിരഞ്ഞെടുപ്പിന്റെ ചുമതലകളാണ് നൽകിയിരുന്നത് എങ്കിൽ ഒരു അതിശക്തിയായ ഒരു മത്സരം, വിജയപ്രതീക്ഷ തന്നെ CPM മുന്നിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ UDFന്റെ പാളയത്തിലുണ്ട്. അതോടൊപ്പം തന്നെ അൻവർ ഉയർത്തുന്ന പല വെല്ലുവിളികളുണ്ട്. അതെല്ലാം തന്നെ UDFന് വലിയ തോതിൽ ദോഷം ചെയ്യുമെന്നൊരു കണക്കൂട്ടലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പൊതു സ്വതന്ത്രത്തിലേക്ക് സ്ഥാനാർത്ഥിയിലേക്ക് പോകുന്നതിന് പകരം ഒരു പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ സർക്കാരിന്റെ ഒരു തുടർ ഭരണം ലക്ഷ്യമിടുന്നു. ഒപ്പം തന്നെ നാലാമത്തെ വാർഷികം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിവാശിയേറിയ ഒരു മത്സരത്തിലേക്ക് എത്തുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ട്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് പാർട്ടി അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഔദ്യോഗിക പ്രഖ്യാപനം അല്പസമയത്തിനകം തന്നെ നടക്കും. അതിനുവേണ്ടിയുള്ള വാർത്താ സമ്മേളന മുറിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അല്പസമയത്തിനകം തന്നെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan ഇവിടെ എത്തും. ആ പ്രഖ്യാപനം നടത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും പല പേരുകൾ പാർട്ടി പരിഗണിച്ചിരുന്നുവെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ പൊതു സ്വതന്ത്രരെ നിർത്താം, അല്ലെങ്കിൽ പാർട്ടിക്ക് പുറത്തുള്ള വോട്ടുകൾ കൂടി ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള പല കണക്കൂട്ടലുണ്ടായിരുന്നു.